ഒരു ടീം അവിടെ നിൽക്കുകയാണ് ആ വീട്ടുകാരുമായി സംസാരിക്കും. ഇല്ല, അതെന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്രതീക്ഷയ്ക്ക്.
സംസ്ഥാനത്തെ ആകെ വിഷമിപ്പിച്ച ഒരു സംഭവമാണ് തിരുവനന്തപുരം ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിറങ്ങിയ തൊഴിലാളിയായ ജോയിയെ മൂന്നാം പക്കം മരിച്ച നിലയിൽ കനാലിൽ നിന്നും കണ്ടെത്തിയ വിഷയം. ജോയിയെ രക്ഷിക്കാൻ കഴിയാത്തത് അധികാരികളുടെ, അധികാരസ്ഥാനത്തിരിക്കുന്നവരുടെ പിടിപ്പുകേടാണോ എന്നുള്ള ചോദ്യം കാലാകാലങ്ങളായി 10 വർഷത്തിലധികമായി കൃത്യമായി നടപ്പിലാക്കാൻ കഴിയാത്ത ശുചീകരണ പ്രവർത്തനങ്ങളാണോ എന്ന ചോദ്യമൊക്കെ തന്നെ മുഴങ്ങിക്കേൾക്കുകയാണ്. ഇതിനിടയിൽ ജോയിയെ രക്ഷിക്കാൻ കഴിയാത്തതിലുള്ള വിഷമത്തിൽ അങ്ങേയറ്റം സങ്കടത്താൽ മേയർ ആര്യ രാജേന്ദ്രൻ വിങ്ങിപ്പൊട്ടുന്നൊരു കാഴ്ചയാണ് മാധ്യമങ്ങൾക്കിന്ന് കാണുവാനായി സാധിച്ചത്. ജോയിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചിട്ടുണ്ടായിരുന്നു. സംഭവം നടന്ന അന്ന് മുതൽ ഇന്ന് ശവശരീരം വീണ്ടെടുക്കുന്ന സമയം വരെ ആര്യ രാജേന്ദ്രൻ പരിസര പ്രദേശങ്ങളിലുണ്ടായിരുന്നു, സ്ഥിതിഗതികൾ വിലയിരുത്തുന്നുണ്ടായിരുന്നു, കൃത്യമായ സ്ഥിരീകരണം അവർ നൽകുന്നുണ്ടായിരുന്നു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ മൃതദേഹം എത്തിച്ചതിന് തൊട്ട് പിന്നാലെ പാറശാല MLA CK Harindran സംസാരിക്കുന്ന വേളയിലായിരുന്നു അത്രയും നേരം സംഭരിച്ചു വെച്ചിരുന്ന എല്ലാവിധ ആത്മനിയന്ത്രണങ്ങളും നഷ്ടമായി മേയർ പൊട്ടിക്കരഞ്ഞത്. ഇത്രയധികം കഷ്ടപ്പാടും പ്രയത്നവും ഒക്കെ തന്നെ നടത്തിയിട്ട് പോലും ജീവനോടെ രക്ഷിച്ചെടുക്കാൻ കഴിഞ്ഞില്ല എന്നുള്ള വിഷമം തന്നെയാണ് ആര്യയെ അലട്ടിയിരിക്കുന്നത്. ആ ഒരു കുറ്റബോധത്താൽ തന്നെയാണ് ആര്യ കണ്ണീരണിഞ്ഞതും. ജോയിയെ ജീവനോടെ രക്ഷിക്കാൻ കഴിയുമെന്ന പ്രതീക്ഷ അവസാന നിമിഷം വരെ ഉണ്ടായിരുന്നുവെന്നും മേയർ ആര്യ രാജേന്ദ്രൻ പറഞ്ഞു. ഒരു മേയർ എന്ന നിലയിൽ നഗരസഭയ്ക്ക് സാധ്യമായതൊക്കെ തന്നെ നഗരസഭയുടെ ഭാഗത്തു നിന്നും ചെയ്തുവെന്നാണ് MLAയോട് മേയർ ആര്യ രാജേന്ദ്രൻ പറയുന്നത്. പ്രധാനമായും നഗരസഭയുടെ അനാസ്ഥയാണ് ജോയിയുടെ മരണത്തിന് കാരണമെന്ന വിമർശനങ്ങൾ, വാർത്തകൾ സജീവമായി തന്നെ ഉയർന്നു കേൾക്കുകയാണ്. അതിനുള്ള കാര്യകാരണങ്ങൾ മാധ്യമങ്ങൾ തന്നെ വിലയിരുത്തുന്നുണ്ട്. അതിനിടയിലാണ് മേയർ വികാരധീനയായി മാറിയത്. ഒപ്പമുണ്ടായിരുന്ന CK Harindran MLA മേയറെ ആശ്വസിപ്പിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ തന്നെ ആശ്വസിപ്പിക്കുകയാണ്. ഓപ്പറേഷൻ അനന്ത നടപ്പിലാക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു ദുരന്തം ഇവിടെ സംഭവിച്ചിരിക്കുന്നതെന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ എത്തിച്ചേർന്ന് നിൽക്കുന്നത്. കൃത്യമായ മാലിന്യ നിർമ്മാർജ്ജനം സാധ്യമാക്കാൻ കഴിയാത്തത് കൊണ്ടാണ് അവിടെ ഒരു മനുഷ്യന് ഇറങ്ങി വൃത്തിയാക്കേണ്ടി വന്നിരിക്കുന്നതും ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുന്നതും. കൂടാതെ വേണ്ടത്ര സുരക്ഷാ സംവിധാനങ്ങളോ സജ്ജീകരണങ്ങളോ ഒന്നും തന്നെ നൽകാത്തത് കൊണ്ടും ഈ ഒരു അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിച്ചുവെന്നും കുറ്റപ്പെടുത്തൽ ഉയരുന്നുണ്ട്. ഇതിൽ കോർപ്പറേഷനാണോ റെയിൽവേ അധികാരികളാണോ പ്രതിസ്ഥാനത്ത് നിൽക്കുന്നത് എന്നുള്ളതാണ് ഇനി മനസ്സിലാക്കേണ്ടത്. ഒരു പാവപ്പെട്ട കുടുംബത്തിലെ അംഗമായ ജോയി ദിവസവേതനത്തിനായി കേവലം 1000 1500 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് തന്റെ ജീവൻ ബലി കഴിപ്പിച്ചിരിക്കുന്നത്. അമ്മയ്ക്ക് ഏക മകൻ മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. എന്ത് ജോലിയെടുക്കാനും തയ്യാറായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം ഇപ്പോൾ ആ കുടുംബത്തിന് നഷ്ടമായിരിക്കുന്നു. ആ കുടുംബം അനാഥമായിരിക്കുന്നു. അതിനുള്ള വിഷമതകൾ തന്നെയാണ് ആര്യ രാജേന്ദ്രനെയും അങ്ങേയറ്റം അലട്ടുന്നതെന്ന് വേണം മനസ്സിലാക്കാൻ.